പാകിസ്ഥാനിൽ രാഷ്ട്രീയ അനിശ്ചിതത്വം തുടരുന്നു. പൊതുതെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്തതിനാൽ മന്ത്രിസഭാ രൂപീകരണത്തിൽ ഇതുവരെയും സമവായത്തിലെത്തിയില്ല. ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിച്ച ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടി പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചു. നവാസ് ഷെരീഫ് പ്രധാനമന്ത്രി സ്ഥാനം വേണ്ടെന്ന് വെച്ചത് മകൾക്കു വേണ്ടിയെന്ന് റിപ്പോർട്ട്. പ്രസിഡന്റ് പദവി PPP നേതാവ് ആസിഫ് അലി സർദാരിക്കും പ്രധാനമന്ത്രി സ്ഥാനം PMLന്റെ ഷഹ്ബാസ് ഷെരീഫിനും നൽകാൻ ആദ്യഘട്ട ചർച്ചയിൽ തീരുമാനം.
പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ തോറ്റത് അവിടുത്തെ സൈനിക നേതൃത്വമാണ്. ആഗ്രഹിച്ച രീതിയിൽ ഒരു മന്ത്രിസഭ രൂപീകരിക്കാൻ ഇതുവരെ കഴിയാത്തത് സൈനിക നേതൃത്വത്തിന് തിരിച്ചടിയായി. പാക് രാഷ്ട്രീയത്തിൽ സൈന്യത്തിന് നിർണായക സ്വാധീനമുണ്ട്. രാജ്യചരിത്രത്തിൽ പകുതിക്കാലവും ഭരിച്ചത് സൈന്യമാണ്. സൈന്യത്തിന്റെ അനുഗ്രഹത്തോടെയാണ് നവാസ് ഷെരീഫ് ലണ്ടനിലെ പ്രവാസം അവസാനിപ്പിച്ച് പാകിസ്ഥാനിലെത്തിയത്. തെരഞ്ഞെടുപ്പിൽ സൈന്യം സർവ്വ പിന്തുണയും നൽകിയ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗത്തിന് പ്രതീക്ഷിച്ചതുപോലെ സീറ്റുകൾ നേടാൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ ഐക്യ സർക്കാർ രൂപീകരിക്കാനാണ് സൈന്യത്തിന്റെ നിർദ്ദേശം. ഇതനുസരിച്ച് ചെറുകക്ഷികളുമായി ചേർന്ന് സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും എങ്ങുമെത്തിയില്ല. തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരെ മത്സരിപ്പിച്ച് കൂടുതൽ സീറ്റ് നേടിയിട്ടും സർക്കാർ രൂപവത്കരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തെഹ്രീകെ ഇൻസാഫ് പാർട്ടി. ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാന്റെ നിർദ്ദേശപ്രകാരമാണ് കേന്ദ്രത്തിലും പഞ്ചാബ് പ്രവിശ്യയിലും പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചതെന്ന് പാർട്ടി വക്താവ് ബാരിസ്റ്റർ അലി സൈഫ് പറഞ്ഞു. ഉമർ അയൂബ് ഖാനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കും അസ്ലിം ഇഖ്ബാലിനെ പഞ്ചാബ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും മത്സരിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നാടകീയ പിന്മാറ്റം. അതിനിടെ പാകിസ്ഥാനിൽ സഖ്യ സർക്കാർ രൂപവത്കരണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗം തോറ്റ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ ക്രമക്കേട് കാണിച്ചെന്നും ഇതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും ചീഫ് ജസ്റ്റിസും ഒത്താശ ചെയ്തുവെന്നും ആരോപിച്ച് റാവൽപിണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജിവെച്ചു. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ ഏറ്റവും ക്രമക്കേട് ആരോപിക്കപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നതെന്ന് നിരീക്ഷകരും നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു.